സേഫ്റ്റിയിൽ മുന്നിൽ നിൽക്കാനുള്ള മത്സരത്തിലാണ് ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ. ടാറ്റ മോട്ടോഴ്സ്, മാരുതി സുസുക്കി എന്നിവർക്ക് പിന്നാലെ ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് മോഡൽ ഉറപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് ഹോണ്ട കാർസ്. സെഡാൻ വാഹന ശ്രേണിയിൽ ഹോണ്ട എത്തിച്ചിട്ടുള്ള അമേസ് ആണ് ഇപ്പോൾ ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് സ്വന്തമാക്കി സുരക്ഷ ഉറപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നിരത്തുകളിൽ എത്തുന്ന വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ള ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിലാണ് ഹോണ്ട അമേസ് ഫൈവ് സ്റ്റാർ rating സ്വന്തമാക്കിയിരിക്കുന്നത്. മുതിർന്നവർക്ക് സുരക്ഷയൊരുക്കുന്നതിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് അമേസ് നേടിയിരിക്കുന്നത്. എന്നാൽ കുട്ടികളുടെ സുരക്ഷയിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ഹോണ്ടയുടെ ടോപ്പ് സെല്ലിംഗ് സെഡാനായ അമേസ് കൈവരിച്ചിരിക്കുന്നത്. അമേസിന്റെ മൂന്നാം തലമുറയുടെ ആറ് വേരിയന്റുകൾക്കും ഈ റേറ്റിംഗ് ബാധകമാണ്. മുപ്പത്തിരണ്ടിൽ ഇരുപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് പോയിന്റ് നേടിക്കൊണ്ടാണ് സെഡാൻ മുതിർന്നവരുടെ സുരക്ഷയിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയത്. എന്നാൽ കുട്ടികളുടെ സുരക്ഷയിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത് പോയിന്റ് എട്ട് ഒന്ന് പോയിന്റ് മാത്രമാണ് ഈ വാഹനത്തിന് സ്വന്തമാക്കാനായത്. ആറ് air bag, ISOFIX child seat anchors, E C S, seat belt reminders എന്നീ അടിസ്ഥാന ഫീച്ചറുകൾ വാഹനത്തിലുണ്ട്. മാരുതി സുസുക്കി ഡിസയർ ആയിരുന്നു ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ സെഡാൻ മോഡൽ. മുതിർന്നവരുടെ സുരക്ഷയിൽ മുപ്പത്തിരണ്ടിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് ആറ് പോയിന്റ് നേടിക്കൊണ്ടാണ് ഈ വാഹനം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കിയത്. അതായത് അമേസിനേക്കാൾ ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് പോയിന്റ് കൂടുതൽ ഡിസയർ നേടിയിരുന്നു. കുട്ടികളുടെ സുരക്ഷയിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് പോയിന്റ് നേടിയാണ് ഡിസയർ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയത്. അമേസിന് നാൽപ്പത് പോയിന്റ് എട്ട് ഒന്ന് പോയിന്റ് ആണ് നേടാനായത്. ഏറ്റവും ഉയർന്ന വേരിയന്റിൽ ക്യാമറയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അഡാസ് സംവിധാനം ഉൾപ്പെടെയാണ് അമേസ് എത്തിയിരിക്കുന്നത്. തൊണ്ണൂറ് ബി എച്ച് പി പവറും നൂറ്റിപ്പത്ത് എൻ എം ടോർക്കും നൽകുന്ന ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് മൂന്നാം തലമുറ അമേസിന്റെ ഹൃദയം. ഓട്ടോമാറ്റിക്, മാനുവൽ ട്രാൻസ്മിഷനുകളിൽ V, V X, Z X വേരിയന്റുകളിൽ എത്തിയിട്ടുള്ള ഈ വാഹനത്തിന് ഏഴ് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ മുതൽ ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഇന്ത്യയിലെ എക്സ്ഷോറൂം വില വരുന്നത്.